ഹലോ ഗൈസ്, ഷൗക്കത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളതേ നമ്മളെ വീടിന്റെ വയറിങ് തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞാൻ കുറച്ച് മുമ്പേ ഒരു തൃശ്ശൂരുള്ള നമ്മളെ വിൽവെക്സ് പറഞ്ഞ കമ്പനിയുടെ വയറ് ഞാൻ പരസ്യത്തിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അവർക്ക് വിളിച്ച് കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പൊ എനിക്ക് അവരന്ന് നമ്മള് ഇത് എങ്ങനെയാണ് ഇതിന്റെ ക്വാണ്ടി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ അവരെനിക്ക് എന്ത് ചെയ്തു, എനിക്ക് സാമ്പിളിന് വേണ്ടിയിട്ട് ഒരു നാല് അഞ്ച് വയർ അയച്ചു തന്നെ കേട്ടോ. അതിലൊന്ന് ഒന്ന് സിക്സ് ആണ്, ഒന്ന് ഫോർ ആണ്, ഒന്ന് ടു പോയിന്റ് ഫൈവ്, പിന്നെ വൺ പോയിന്റ് ഫൈവും വണ്ണും ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വയറാണ് കേട്ടോ. വയറ് നമ്മൾ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയല്ല, കാരണം ഇതിപ്പോ ഏകദേശം എട്ട് മാസം എൻ്റെ കയ്യിൽ ഈ വയർ കേട്ടോ. എട്ട് മാസമായിട്ട് വന്നിട്ടും ഞാൻ അന്ന് കോപ്പറിന്റെ ഇതിന്റെ സ്ലീവ് കളഞ്ഞു വെച്ചതായിരുന്നു. ഇപ്പോൾ കണ്ടോ കോപ്പറിന് ഒരു പ്രശ്നമില്ല. ഇപ്പോഴും കോപ്പർ നല്ല ഇപ്പൊ സ്ലീവ് കളഞ്ഞ രൂപത്തിലായിട്ടുണ്ട് കോപ്പർ കേട്ടോ. അത് കാരണം ചെറിയ കറുപ്പ് വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഞാൻ ഇത് കുറെ ടെസ്റ്റ് ചെയ്തിരുന്നു, മണ്ണിലിട്ടിട്ടും അതുപോലെ തന്നെ എന്താ പിന്നെ ഇതില് കറണ്ട് കടത്തി വിട്ടിട്ടും പിന്നെ ചൂടാക്കി ഹീറ്റാക്കി നോക്കി, അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഞാൻ വീടിന്റെ അടുക്കളയിൽ നമ്മള് അടുപ്പുണ്ടാവില്ല, അതിന്റെ മുകളിലാണ് ഇത് വെച്ചിരുന്നത്. അപ്പോൾ അത് അതുകൊണ്ടുള്ളൊരു കറുപ്പാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. അതിപ്പോ ഇതാ ഇങ്ങനെ നമ്മൾ ചുരണ്ടി കഴിഞ്ഞാല് കണ്ടോ, ഇങ്ങനെ വൃത്തിയാക്കി കഴിഞ്ഞാൽ വൃത്തിയാവണുണ്ട്. അപ്പൊ നല്ല അടിപൊളി നല്ല ക്വാളിറ്റി വയറാണ് എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നിയത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ അപ്പോൾ വയറിങ്ങിന് വയറിങ് നമ്മൾ ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് നമുക്ക് അറിയാം വയറിന്റെ ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളത്. കുറെ കാലം വയറിങ്ങിന്റെ പണിയെടുത്തിരുന്ന ആളാവുകൊണ്ട് നമുക്ക് ഇതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും അറിയട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും എട്ട് മാസമായിട്ട് എൻ്റെ കയ്യിൽ വയറിട്ട് ഞാനിപ്പോൾ കുറേ ചെക്ക് എന്താ ഇത് കുറേ നോക്കി ക്ലിയർ ആയിട്ട് എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നിയുകൊണ്ടാണ് നമ്മുടെ വീഗാർഡ്, ഹാവൽസ്, എന്താ അതുപോലെ നമ്മളെ പോളി ക്യാബ് അതുമാതിരിയുള്ള വയറിനോടൊക്കെ കിടപിടിക്കണ വയറിനാണ് കേട്ടോ. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാൻ എങ്ങനെ വെച്ചാൽ നമുക്ക് നമ്മളെ കടകളിലൊന്നും ഇത് കിട്ടൂല. ഇത് നമ്മൾ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കാം, ആ നമ്പറിൽ നിങ്ങൾ വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ ഇതുപോലത്തെ പീസ് നിങ്ങൾക്ക് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്രസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളെ വീട്ടിലേക്ക് സാധനം കൊറിയറായിട്ട് അയച്ചു തരും. നിങ്ങൾക്ക് എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇത് വാങ്ങിയാൽ മതി. ഞാൻ എന്തായാലും എൻ്റെ വീട് വിൽവെക്സ് പറഞ്ഞ ഈ ഈ വയറുകൊണ്ടാണ് ഞാൻ വീട് വയറിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇത് വിൽവെക്സ് കൊണ്ട് ചെയ്ത ആളുകളുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യാം, അവിടെ താഴെ ഈ കമന്റ് കമന്റിൽ നിങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാവുന്നതാണ്. കുറെ മുമ്പൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വയറിന് കുറെ ദിവസം കുറെ വർഷങ്ങളായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് പറയാവുന്നതാണ്.
അപ്പൊ നമ്മളിതിന്റെ ഈ വയറിന്റെ കമ്പനി വിസിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു ദിവസം പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ വീഡിയോ നമ്മൾ ഇതിന്റെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ദിവസം ഞാൻ അവിടെ കമ്പനി പോയിട്ട് അവിടുത്തെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തരേണ്ടതാണ്. അപ്പോൾ വർക്കിലാണ്, അതാണ് മുണ്ട് ഒക്കെ തോളിലുള്ളത്. അപ്പോൾ കൂടുതൽ നമുക്ക് അന്വേഷണങ്ങൾക്ക് ഇതിനൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ വീഡിയോയുടെ ഡിസ്പ്ലേയിലും തന്നെ ഞാൻ ഇവിടുത്തെ നമ്പർ, കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. കാരണം നല്ല ക്വാളിറ്റിയിൽ നല്ല വയറാണ്, ഒരു കുഴപ്പം ഇതിന് പറയാൻ തോന്നുന്നു കേട്ടോ. കാരണം നമ്മളെ കൂടെയുള്ള പണിക്കാരൊക്കെ പണിയെടുക്കുന്ന ആളുകളൊക്കെ നോക്കിയിട്ടും ഒരു പ്രശ്നവും പറഞ്ഞിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള വയറാണെന്നാണ് പറഞ്ഞത്. നല്ല ഇൻസുലേഷനൊക്കെ നല്ല ക്ലിയർ ഇൻസുലേഷനാണ്. കോപ്പർ തന്നെ നല്ല ക്ലിയർ കോപ്പറാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ സാധാരണ കടയിൽ നിന്ന് നമ്മൾ വീഗാർഡ് മറ്റുള്ള വയറുകൾ വാങ്ങുന്നതിലേറെ കുറച്ച് വില കുറച്ച് നമുക്ക് ഈ കേബിൾ നമുക്ക് ഇതിൻ്റെ കമ്പനി പോയിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. അല്ല നിങ്ങൾക്ക് ഇനി കമ്പനിക്ക് പോകാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റി എത്രയാണോ അതും കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് നിങ്ങൾ അടുത്തുള്ള പാർസൽ സർവീസിൽ അയച്ചു തരും. അവിടെ പോയി നിങ്ങൾക്ക് എടുത്താൽ മതി. അത്രയും സൗകര്യമാണ്. അപ്പോൾ പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കമ്പനി പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞാലും അതിൻ്റെ കാര്യങ്ങൾ തീരുമാനമാവില്ല. നമുക്കിപ്പോൾ മറ്റുള്ള വീഗാർഡാണെങ്കിലും അതുപോലെ തന്നെ പോളിക്യാബൊക്കെ ആണെങ്കിലും അതിൻ്റെ കമ്പനിയൊക്കെ മഹാരാഷ്ട്ര അവിടെ എവിടെയൊക്കെയാണ്, ഹൈദരാബാദൊക്കെയാണ് അതിൻ്റെ കമ്പനികൾ. നമുക്കിപ്പോൾ അവിടെ പോകാൻ കഴിയില്ല. നമുക്ക് കടക്കാരിലെ ഡീലർഷിപ്പിലുള്ള പറയാം. ഇതാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കേരളത്തിൽ തൃശ്ശൂരാണ് ഇതിൻ്റെ കമ്പനികൾ. നമുക്ക് ഡയറക്റ്റ് അവിടെ പോയിട്ട് എല്ലാ കാര്യങ്ങളും പറയാം. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ട് നിങ്ങൾക്കും വേണമെങ്കിൽ തീരുമാനിക്കാം. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഡിസ്പ്ലേയിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. കമ്പനിയുടെ ആളെന്താ ആളുകൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ കൂടുതൽ ഇനിയൊന്നും പറയാനില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ കമ്പനി പോണ വീഡിയോ നല്ല വിശദമായ ഒരു വീഡിയോ, കമ്പനീൻ്റെ ഉള്ളിൽ വയറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണൊക്കെ അങ്ങനെ അടുത്തൊരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് വരട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ.